സി പി ഐ കുന്നംകുളം സെന്ററിൽ സ്ഥാപിച്ച കൊടിമരം നശിപ്പിച്ചതിൽ പ്രതിഷേധം. സി പി ഐ കുന്നംകുളം സെന്ററിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അനുമതിയോടുകൂടി സ്ഥാപിച്ച കൊടിമരം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതിൽ പ്രതിഷേധം ഉയർന്നു. നാട്ടിൽ നിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കുവാൻ ഏവരും തയ്യാറാകണമെന്ന് പാർട്ടി ഭാരവാഹികൾ പറഞ്ഞു. കുന്നംകുളം സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ നേതാക്കളായ K G Sivanandan, C C Vipin Chandran, P P Subhash, A M Sayuj, K M Ratheesh, Raveendran Nadumuri, C M Sheejan, P A Noushad എന്നിവർ സംസാരിച്ചു.
പ്രദേശത്ത് സി പി ഐ ഒരു കൊടിമരമുണ്ടായിരുന്നു. സി പി ഐയുടെ ഇത് സാമൂഹ്യവിരുദ്ധർ എന്ന് തന്നെ പറയാവുന്നവർ ഈ പ്രദേശത്ത് ഇപ്പോൾ പറഞ്ഞു വരുന്നത് മ- മദ്യത്തിനും മയക്കുമരുന്നിനും അടി അടിപ്പെട്ടവരോ അല്ലെങ്കിൽ ഈ വാർഡിൽ സ്വാഭാവികമായിട്ട് അടുത്ത കാലത്തൊരു മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, അങ്ങനെ വ- ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ വാർഡിലെ സി പി ഐയുടെ കൗൺസിലറാണുള്ള അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വിരളി പൂണ്ടവരോ ആ കൊടിമരം പിഴുതെറിയുകയുണ്ടായിട്ടുണ്ട്. അതിലുള്ള സി പി ഐയുടെ പ്രതിഷേധം ഇന്നലെ ഇവിടെ സി പി ഐയുടെ മുതിർന്ന നേതാക്കളൊക്കെ വന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പോലീസിലതിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. എത്രയും വേഗം ഇവരെ, ഈ അന്യായമായി പ്രവൃത്തി ചെയ്തവരെ കണ്ടെത്തണമെന്ന് C P M Methra local committee ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.